ഇന്ന് ഇവിടെ നല്ല മഴയാണ്. ഇതാ നല്ല മഴ കിട്ടിയിട്ടുണ്ട്. വൃക്ഷ ചെടികൾക്കും വൃക്ഷങ്ങൾക്കും ആവശ്യമായ മഴ. എല്ലാം വലിയ ഹാപ്പിയിലാണ്. കൃഷിക്ക് നല്ല പരുവം കിട്ടും. വേനൽക്കാലത്ത് വെള്ളമൊക്കെ കോരി മുളപ്പിച്ച് വെച്ച വാഴ കൃഷി, കപ്പ കൃഷി, കപ്പ എന്ന് പറഞ്ഞാൽ മരിച്ചിനി, അതെല്ലാം ഇപ്പം നല്ല പുഷ്ടിയായിട്ട് വളർന്നു കയറും. സാധാരണ കൃഷിക്കാരെല്ലാം വേനൽക്കാലത്ത് കഠിനാധ്വാനികളായ കൃഷിക്കാർ വേനൽക്കാലത്ത് വാഴ, കപ്പ ഇങ്ങനെയുള്ള സാധനങ്ങൾ വെച്ച് വെള്ളം ചെറുതായിട്ട് നനച്ച് അങ്ങനെ ജീവനിട്ട് നിർത്തിയിരിക്കും. മഴ കിട്ടുന്ന സമയത്ത് അത് കൊണ്ട് കയറും. നല്ല പുഷ്ടിയായിട്ട് നന്നായിട്ട് വളരും. ഇവിടെ വൃക്ഷങ്ങൾക്കും എല്ലാത്തിനും നല്ല വെള്ളമായി. ഇന്ന് മൂന്ന് ദിവസമായിട്ട്, രണ്ട് ദിവസം മുമ്പ് നല്ലൊരു മഴ ഇതേപോലെ കിട്ടി. ഇന്ന് വീണ്ടും അതേപോലൊരു മഴ കിട്ടി. എനിക്കാണെങ്കിൽ വളരെ സന്തോഷമാണ്. കാരണം കുറേ ചെടികളുണ്ട്. പിന്നെ വിൽക്കുന്നതിനുള്ള മാവ്, പ്ലാവ്, പല വൃക്ഷത്തൈകൾ ഇതൊക്കെയുണ്ട്. ഇതൊക്കെയെല്ലാം ദിവസം വെള്ളം കോരുക എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടപ്പാടാണ്. വേണ്ട പേര അകത്തുണ്ട്, പ്ലോട്ടിലുണ്ട് ചെടികൾ. അവയ്ക്കൊക്കെ വെള്ളം കോരുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ട്. നനയ്ക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇന്ന് രണ്ട് ദിവസം മുമ്പൊരു മഴ കിട്ടിയത് കൊണ്ട് അതിന് ശേഷം നനച്ചില്ല. അപ്പം ഇന്നത് വാടി തുടങ്ങി. വെള്ളം നനയ്ക്കണമെന്ന് അങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോഴാണ് ഇപ്പോൾ ഒരു മഴ കിട്ടിയത്. അത് കാരണം ഇന്നിപ്പോൾ ആ നനവൊഴിവായി കിട്ടി. ഇനി ഒരു മൂന്ന് ദിവസത്തേക്ക് വേണ്ടി വരില്ല. മൂന്ന് ദിവസമാകുമ്പോൾ ഇതേപോലെ ഒരു മഴ കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്. എനിക്കൊരു ഗാർഡനുണ്ട്. ഇതെല്ലാം മദർ പ്ലാന്റുകളാണ്. കണ്ടോ?
ഇതെല്ലാം മദർ പ്ലാന്റാണ്. ഇതിൽ നിന്ന് തൈയെടുത്താണ് നമ്മൾ നഴ്സറിക്ക് കൊടുക്കുന്നത്. ഇത് കാണുന്നതെല്ലാം മദർ പ്ലാന്റാണ്. പലതരത്തിലുള്ള പല ഇനം ചെടികളുണ്ട്. നല്ല വിലയുള്ളതുണ്ട്. അഞ്ഞൂറ് രൂപ, മുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപയ്ക്കുള്ള ഓർക്കിഡുകളൊക്കെ ഉണ്ട്. മാവ്, പ്ലാവ് ഒക്കെ കവറുകളാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് തൈയെടുത്താണ് നമ്മൾ നഴ്സറിലേക്ക് വലുതാക്കുന്നത്, എണ്ണം കൂട്ടി വിൽക്കുന്നത്. അപ്പം ഇതൊക്കെ നനയ്ക്കാനായിട്ട് ഇന്ന് നനയ്ക്കേണ്ട ദിവസമായിരുന്നു. നനച്ചില്ലായിരുന്നു എല്ലാം വാടിയേനെ. ചിലതൊക്കെ വാടി തുടങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ വെള്ളം കിട്ടിയതുകൊണ്ട് നനയ്ക്കേണ്ട കാര്യമില്ല. ഇനി ഒരു മൂന്ന് ദിവസത്തേക്ക് ഒരാശ്വാസം കിട്ടിയിരിക്കുകയാണ്. ഇത് ഫിഷ് ടാങ്കാണ്. ഇതിനകത്തൊരു ഫിഷുണ്ട്. സൂക്ഷിച്ച് നോക്കിയാൽ കാണാം. അതാ അങ്ങോട്ട് കിടക്കുന്നൊരു ഫിഷ്, വലിയ ഫിഷാണ്. ഒരു നാലഞ്ച് കിലോയെങ്കിലും വരും. വളർത്തു മത്സ്യമാണത്. വളരെ സന്തോഷത്തിലാണ് ചെടികളെല്ലാം. എത്ര നമ്മൾ നനച്ചാലും, എത്ര തുള്ളി നനവ് കൊടുത്താലും, എത്ര സ്പ്രേ ചെയ്തൊഴിച്ചാലും ഒരു മഴ പെയ്യണ സന്തോഷം, തൃപ്തി, സാറ്റിസ്ഫാക്ഷൻ ഒരിക്കലും നനവിൽ നിന്ന് കിട്ടില്ല. മഴ വേറെ, നനവ് വേറെ. സൂര്യനും ചന്ദ്രനുമായിട്ടുള്ള വ്യത്യാസമുണ്ട്. നല്ല മഴ.
വരുവാളോ വരുവാതിരിക്കുമോ വ്യാപരിക്കുന്നു. ആകയാൽ വ്യാപകത്തിന്റെ അവൻ അവരുടെ അതിർത്തികൾ സംരക്ഷിക്കുന്നു.
ഓക്കെ, ഇനി പിന്നൊരു ദിവസത്തെ പിന്നൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.